നിങ്ങളൊരു വ്യക്തിയെ, ഞാൻ നിങ്ങളോട് പറയാം, ഒരു വ്യക്തിയെയും ചിരിച്ചുകൊണ്ടും അല്ലെങ്കിൽ ഈ പാൽപുഞ്ചിരി കൊണ്ടും ജീവിതത്തിലെ ഈ ലാളിത്യം കൊണ്ടും മുണ്ടെടുത്തുകൊണ്ടും ജീവിക്കുന്നവരാണ് ഏറ്റവും വലിയ മനുഷ്യരെന്ന് നിങ്ങളാരും ധരിക്കണ്ട. അങ്ങനെ ആരും ധരിക്കണ്ട. കണ്ണൂരിൽ അദ്ദേഹം നടത്തിയതുപോലെ ആയിരിക്കരുത് അദ്ദേഹം പോകുന്ന സ്ഥലത്ത് നടത്തേണ്ടത്. കാരണം ഇതുപോലെ ആയിരിക്കരുത് അദ്ദേഹം അവിടെ നടത്തേണ്ടത്.
കഴിഞ്ഞ ദിവസമാണ് വീണാമണിയുമായിട്ടൊരു ഇൻ്റർവ്യൂ പങ്കിട്ടത്. അതിൽ വ്യക്തമായി പറഞ്ഞിരുന്നു, എ ഡി എം നവീൻ ബാബുവിൻ്റെ വീട്ടിൽ ബോഡി കൊണ്ടുവന്നപ്പോൾ അന്ന് തന്നെ വീട്ടുകാരെ അറിയിച്ചിരുന്നു റീ പോസ്റ്റ്മോർട്ടം ചെയ്യണം. പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടില്ല. പരിയാരം മെഡിക്കൽ കോളേജിൽ വെച്ച് തട്ടിപ്പാണ് നടന്നത്. എം വി ജയരാജൻ്റെ കൂടെ ബോഡി കൊണ്ടുവന്ന് എങ്ങനെയെങ്കിലും കത്തിക്കണം എന്നുള്ള ഉദ്ദേശത്തോടെയാണ് വരുന്നത്. റീ പോസ്റ്റ്മോർട്ടം ചെയ്യണം എന്ന് വീട്ടുകാരെടുത്ത് പോയി സധൈര്യം പറഞ്ഞ ഒരാളാണ് വീണാമണി എന്ന് പറഞ്ഞിരുന്നത്. ഇപ്പോഴിതാ വീണാമണി നമ്മളോടൊപ്പം വീണ്ടും വന്നിരിക്കുകയാണ്. നമസ്കാരം വീണാമണി.
നമസ്തേ സർ.
അതായത് നമ്മൾ ആ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് രസകരമായ ചില കാര്യങ്ങൾ ഇതിൻ്റെ ഇടയുണ്ടായി. നമ്മളെ പി പി ദിവ്യയും ഒരു യൂട്യൂബ് ചാനലായി ഇറങ്ങിയിട്ടുണ്ട്.
ഉം.
അവർ പറയുന്നത് ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ, ആർക്കും ഭ്രാന്ത് പിടിച്ചാൽ ചങ്ങലക്കിടണം എന്നാണ് പറയുന്നത്.
ഉം.
ആരെയാണ് ഭ്രാ ആരെയാണ് ചങ്ങലക്കിടേണ്ടത്? സുജയ പാർവതിയെ ഉദ്ദേശിച്ചിട്ടാണ് അവർ പറഞ്ഞത് ഭ്രാന്ത് പിടിച്ചാൽ ചങ്ങലക്കിടണം എന്ന് പറഞ്ഞത്. അപ്പോൾ സുജയ പാർവതിയെയോ ആണോ അല്ല പി പി ദിവ്യയാണോ എന്നുള്ള ചോദ്യമാണ്.
കേരള ജനത മുഴുവനായിട്ടും പറയും പി പി ദിവ്യയാണ്. കാരണം എന്ന് വെച്ചാൽ വെച്ചാൽ പിന്നെ എ ഡി എം സാറിൻ്റെ വാർത്തകളില്ലാത്ത കഥകൾ ഉണ്ടാക്കിയിട്ട് അദ്ദേഹം ട്രാൻസ്ഫർ ചെയ്ത് പോകുന്ന സമയത്ത് ഒരു വീഡിയോ ചാനൽ കൊണ്ടുവന്ന് അത് പ്രൈവറ്റായിട്ട് അയാൾ ആ ദിവ്യ എന്ന വ്യക്തി പോസ്റ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ അഭിമാനത്തെ ക്ഷതേൽപ്പിച്ചു, അപകടപ്പെടുത്തി, അപകീർത്തിപ്പെടുത്തി
അതായത് അവിടെ ഒരു ഇതാണ്. അതായത് പി പി ദിവ്യ വന്നത് അവിടുത്തെ കളക്ടറേറ്റിലെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ഉദ്യോഗസ്ഥന്മാർ പങ്കെടുക്കുന്ന ചടങ്ങിൽ ക്ഷണിക്കാതെയാണ് കയറി വന്നത്.
ഒരു ഉന്നത ഉദ്യോഗസ്ഥന്. ഉം. അതെ സാർ,
ക്ഷണിക്കാതെ കയറി വന്നിട്ട് അവിടെ ഫംഗ്ഷനിൽ പങ്കെടുത്തു.
ഉം.
കളക്ടർ തൊട്ടരുത്, കളക്ടറാണ് അതിൻ്റെ അകത്ത് കൊണ്ടുവന്നതെന്നുള്ളത് വളരെ രണ്ടാളും കൂടെ വന്നു ആ കളക്ടറെ പുഞ്ചിരിയുന്നുണ്ട്. ഓക്കെ, അതിന് ശേഷം അവരവിടെ വെച്ച് പറയുകയാണ്, ചങ്ങലായിയുള്ള ഒരു പെട്രോൾ പമ്പിന് വേണ്ടിയിട്ട് ഇവർ പലതവണ റെക്കമെൻഡ് ചെയ്തു.
മനസ്സിലാവും. ഉം. ഉം. ഉം.
നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
ആ
അതായത് അന്നുണ്ടായിട്ടുള്ള അവർ തന്നെ വന്ന് അവർ തന്നെ വേറൊരു ചാനലിലെ വീഡിയോഗ്രാഫറെ കൊണ്ട് റെക്കോർഡ് ചെയ്യിച്ച് പ്രക്ഷേപണം ചെയ്ത എല്ലാ സ്ഥലത്തും എത്തിച്ച ആ വീഡിയോ ഒന്ന് കാണാം.
യഥാർത്ഥത്തിൽ നമ്മളെ ആലോചിക്കേണ്ട ഒരു കാര്യം, ഈ കലക്ട്രേറ്റിൽ വന്ന് കയറി ഇറങ്ങിയിട്ടുള്ള പൊതുജനങ്ങളിൽ ഒരു പത്താളുകളെ ഈ കസേരയിൽ പിടിച്ചിരുത്തിയാൽ എ ഡി എം ഉൾപ്പെടെ നിങ്ങളെല്ലാവരും എന്താണ് അവർ പറയുന്ന അഭിപ്രായം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
പണ്ടൊരു കഥയുണ്ട്, ഒരു തഹസിൽദാരുടെ അമ്മ മരണപ്പെട്ടപ്പോ ആളുകൾ മരണ സ്ഥലത്തേക്ക് ഓഫീസിൽ നിന്നൊരു വണ്ടി പിടിച്ച് പോവുകയാണ്. അപ്പൊ വണ്ടി പിടിച്ച് പോകുമ്പോ കുറച്ച് ദൂരം എത്തിയപ്പോഴാണ് പറയുന്നത് തഹസിൽദാരുടെ അമ്മയല്ല തഹസിൽദാരാണ് മരിച്ചതെന്നുള്ളത്. എന്നാ പിന്നെ വണ്ടി വിട്ടോ, തഹസിൽദാർ നമ്മളെ കാണൂലല്ലോ എന്ന് പറഞ്ഞ് തിരിച്ചു വന്നു. ഞാനിത് പറയുന്നത് അത്രയേറെ ആത്മാർത്ഥതയില്ലാത്ത കള്ളവും ചതിയും ഒക്കെ നമ്മുടെ ചുറ്റിലുള്ളൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മളിലും ഉണ്ടാവും. ബഹുമാനപ്പെട്ട കേരളത്തിലെ മുഖ്യമന്ത്രി, അദ്ദേഹം മുഖ്യമന്ത്രിയായിട്ട് ചുമതലയേറ്റ് പറഞ്ഞ ഏറ്റവും സുപ്രധാനമായ എന്റെയൊക്കെ ഹൃദയത്തിൽ തറച്ച ഒരു വാചകമുണ്ട്, ഒരു ഫയൽ എന്നാൽ അതൊരു മനുഷ്യന്റെ ജീവിതമാണെന്നുള്ളത്. പലപ്പോഴും ഞാൻ വിമർശനമായിട്ട് പറയുന്നതാണെന്ന് നിങ്ങൾ കരുതുക, പലപ്പോഴും അങ്ങനെ പറഞ്ഞിട്ട് പോലും ഒരു ഫയൽ, എൻ്റെ കയ്യിലുള്ളൊരു ഫയൽ ഒരു മനുഷ്യന്റെ ജീവിതമാണ് എന്ന് എത്ര പേർക്ക് തോന്നിയിട്ടുണ്ട്. പത്തും പതിനഞ്ചും പ്രാവശ്യം നമ്മുടെ ഓഫീസിൽ കയറി ഇറങ്ങുന്ന മനുഷ്യൻ, അവരങ്ങനെ വന്നു പോകുമ്പോൾ ആ മനുഷ്യന്റെ സ്ഥാനത്ത് ഞാനായിരുന്നുവെങ്കിലെന്ന് ഒരു തവണയെങ്കിലും എല്ലാ ഉദ്യോഗസ്ഥന്മാരും ഓർക്കണം എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. മറ്റൊരു കാര്യം, ഒന്ന്, വളരെ സുതാര്യമായിട്ടുള്ള സംവിധാനങ്ങളുള്ളൊരു കാര്യം. സുതാര്യം എന്ന് പറഞ്ഞാൽ ഒരു രഹസ്യവും നമുക്കാർക്കുമില്ല. ഞാനിന്ന് ഈ ഫോണിൽ സംസാരിക്കുന്നത് പോലും പലർക്കും കേൾക്കാന്നാണ് പറയുന്നത്. ഞാൻ വിചാരിക്കുന്നത് ഞാൻ കലക്ടർ വിളിക്കുമ്പോൾ ഞാനും കലക്ടർ മാത്രമേ അറിയൂ, ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നതിനപ്പുറത്തുള്ള ആളുകൾ മാത്രമേ അറിയൂ. അങ്ങനെയല്ല, ഇതിനപ്പുറത്തേക്ക് ഒരുപാട് ആളുകൾ കേൾക്കുന്നുണ്ട്. നമുക്ക് ചുറ്റും ഒരുപാട് കണ്ണുകളുണ്ട് എന്ന് തീർച്ചയായിട്ടും നമ്മൾ വിശ്വസിക്കണം. ഒരു യാത്രയയപ്പ് യോഗത്തിൽ ഇപ്പൊ എ ഡി എമ്മിന് എല്ലാവിധ ആശംസകളും ഞാൻ നേരുകയാണ് അദ്ദേഹത്തിന്. അദ്ദേഹം മറ്റൊരു ജില്ലയിലേക്ക് അദ്ദേഹം പോവുകയാണ്. ഞാൻ അദ്ദേഹത്തെ മുൻപ് മുൻ എ ഡി എം ഉണ്ടായിരിക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു നിരവധി തവണ പഴയ എ ഡി എമ്മായിട്ട് ഇങ്ങനെ വിളിക്കും പറയുകയൊക്കെ ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ ഇദ്ദേഹം വന്നപ്പോ അങ്ങനെയൊന്നും സാഹചര്യങ്ങൾ എൻ്റെ മുന്നിൽ അധികം വന്നിട്ടില്ല. അങ്ങനെ വരുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുമില്ല. പക്ഷേ ഞാൻ ഒരു തവണ ഇദ്ദേഹത്തെ വിളിച്ചിട്ടുണ്ട്. ആ ഒരു തവണ വിളിച്ചിരിക്കുന്നത് ചെങ്ങളായിലെ ഒരു പെട്രോൾ പമ്പിന്റെ എൻ ഒ സിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. നിങ്ങൾ ആ സൈറ്റ് ഒന്ന് പോയി നോക്കണം. ഞാൻ ഒരു പ്രാവശ്യം വിളിച്ചു, രണ്ട് പ്രാവശ്യം വിളിച്ചു. അപ്പൊ ഒരു ദിവസം പോയിട്ട് ആ ഞാൻ സൈറ്റ് പോയി നോക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ സംരംഭകൻ എൻ്റെ മുറിയിലേക്ക് പലതവണ വന്നു. തീരുമാനം ആയിട്ടില്ലല്ലോ പ്രസിഡന്റ് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു തീരുമാനമാകും. വീണ്ടും വീണ്ടും അദ്ദേഹം എൻ്റെ അടുത്ത് വന്നു. ഞാൻ എ ഡി എമ്മോട് പറഞ്ഞു ഇതെന്തെങ്കിലും നടക്കുവോ? അപ്പൊ അദ്ദേഹം പറഞ്ഞു അല്ല, അതിൽ ചെറിയ പ്രശ്നമുണ്ട്, ഒരു വളവും തിരിവൊക്കെ ഉള്ളതുകൊണ്ട് എൻ ഒ സി കൊടുക്കാൻ ഇത്തിരി പ്രയാസമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ഞാൻ ഈ സംരംഭകൻ എൻ്റെ അടുത്ത് വന്നപ്പോൾ അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, നിങ്ങളിങ്ങനെ ഇടക്കിടയ്ക്ക് വന്ന് എന്നെ കാണേണ്ട ആവശ്യമില്ല. ഞാൻ ഒന്നോ രണ്ടോ തവണ അദ്ദേഹത്തോട് ഈ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. നിങ്ങളെ സഹായിക്കണം, ഒരു തടസ്സവും അതായത് ഒരു ബുദ്ധിമുട്ടും ഇല്ലെങ്കിൽ ഒരാളെ ഒരു സെക്കൻഡ് വെച്ച് സഹായിക്കേണ്ടവരാണ് നമ്മളെല്ലാം എന്ന് പറഞ്ഞു. മാസങ്ങൾ കുറച്ചായി. ഏതായാലും കഴിഞ്ഞ ദിവസം ഇദ്ദേഹം പോകുന്നത് കൊണ്ട് അദ്ദേഹത്തിന് എൻ ഒ സി കിട്ടിയെന്ന് പറഞ്ഞു. ഏതായാലും നന്നായി. ആ എൻ ഒ സി എങ്ങനെ കിട്ടി എന്നുള്ളത് എനിക്കറിയാം. ആ എൻ ഒ സി കൊടുത്തതിന് അദ്ദേഹത്തോട് പ്രത്യേക നന്ദി പറയാനാണ് ഞാനിത്ര കഷ്ടപ്പെട്ട് ഈ സമയത്ത് നിങ്ങളുടെ ഈ പരിപാടി പങ്കെടുക്കുന്നത്. ഒന്ന്, ജീവിതത്തിൽ സത്യസന്ധത നമ്മളെപ്പോഴും പാലിക്കണം. നിങ്ങളൊരു വ്യക്തിയെ, ഞാൻ നിങ്ങളോട് പറയാം, ഒരു വ്യക്തിയെയും ചിരിച്ചുകൊണ്ടും അല്ലെങ്കിൽ ഈ പാൽപുഞ്ചിരി കൊണ്ടും ജീവിതത്തിലെ ഈ ലാളിത്യം കൊണ്ടും മുണ്ടെടുത്തുകൊണ്ടും ജീവിക്കുന്നവരാണ് ഏറ്റവും വലിയ മനുഷ്യരെന്ന് നിങ്ങളാരും ധരിക്കണ്ട. അങ്ങനെ ആരും ധരിക്കണ്ട. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തോടൊരു നന്ദി പറയാൻ, കാരണം ഞാനൊരു ആവശ്യം അദ്ദേഹത്തോട് ഉന്നയിച്ചപ്പോ അദ്ദേഹം അത് നടത്തി കൊടുത്തു കുറച്ച് മാസമാണെങ്കിലും എന്ന് നന്ദി പറയാണ്. കണ്ണൂരിൽ അദ്ദേഹം നടത്തിയതുപോലെ ആയിരിക്കരുത് അദ്ദേഹം പോകുന്ന സ്ഥലത്ത് നടത്തേണ്ടത്. കാരണം ഇതുപോലെ ആയിരിക്കരുത് അദ്ദേഹം അവിടെ നടത്തേണ്ടത്. നിങ്ങൾ മെച്ചപ്പെട്ട രീതിയിൽ കൂടുതൽ മെച്ചപ്പെടണം എന്നാണല്ലോ നമ്മൾ പറയുന്നത്. മെച്ചപ്പെട്ട രീതിയിൽ നിങ്ങൾ ആളുകളെ സഹായിക്കുക. കാരണം നിങ്ങളുടെ എല്ലാം നമ്മുടെ എല്ലാം ചുറ്റും ആളുകളുണ്ട്. വളരെ കെയർ ചെയ്യണം. കാരണം ഇത് നമ്മുടെ ജീവിതം സർക്കാർ സർവീസാണ്. ഒരു നിമിഷം മതി നമ്മുടെ സിവിൽ ഡെത്ത് സംഭവിക്കാൻ, ഒരു നിമിഷം മതി. ആ നിമിഷത്തെക്കുറിച്ച് ഓർത്തുകൊണ്ട് നമ്മളെല്ലാവരും കയ്യിൽ പേന പിടിക്കണം എന്ന് മാത്രമാണ് ഞാനിപ്പോ നിങ്ങളോട് പറയുന്നത്. ഒരു രണ്ട് ദിവസം കാത്തിരിക്കണം. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങും. മറ്റൊന്നുമല്ല, ഉപഹാരം സമർപ്പിക്കുന്ന ഒരു സമയത്തെ ഈ ചടങ്ങിൽ ഞാൻ ഉണ്ടാവരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് പ്രത്യേക കാരണങ്ങൾ കൂടിയുണ്ട്. ആ കാരണങ്ങൾ രണ്ട് ദിവസം കൊണ്ട് നിങ്ങളെല്ലാം അറിയും. Thank you.
കണ്ടല്ലോ, അതിൽ ചെങ്ങളായിലുള്ള പെട്രോൾ പമ്പിന് വേണ്ടിയിട്ട് ഇവർ ഇടപെട്ടു എന്നാണ് പറയുന്നത്.
ആ ആ
അപ്പം അഴിമതിക്ക് വേണ്ടി ഇടപെട്ടു എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അതിൽ അദ്ദേഹം ശരിക്കും നിലപാടെടുത്തില്ല. അതിൻ്റെ പേരിൽ രണ്ട് ദിവസത്തിനുള്ളിൽ ഇയാളെ പറ്റിയുള്ള എ ഡി എമ്മിനെ കുറിച്ചുള്ള കാര്യങ്ങൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോകുന്ന ഗർവ് കണ്ടില്ലേ?
കാണിച്ചു തരാം, വെല്ലുവിളി.
അപ്പം ആർക്കാണ് ചങ്ങലക്കിടേണ്ടത് ആദ്യം തന്നെ?
ശരിക്കും പറഞ്ഞാൽ ദിവ്യനെയാണ് ശരിക്കും മനഃശാസ്ത്രമായിട്ട് ഡോക്ടറെ കാണിക്കേണ്ടത്. കാരണം ഒരാളെ ഇത്രമാത്രം പ്രധാനമന്ത്രിയെ പോലും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ത്യ പ്രധാനമന്ത്രീൻ്റെ അച്ഛൻ്റെതല്ലാന്ന്. അപ്പം ഞാനും അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എ ഡി എം സാറ് മരണപ്പെട്ടപ്പോൾ കണ്ണൂർ ദിവ്യൻ്റെ അച്ഛൻ്റെ ഒന്നല്ലാന്ന്. ഇത് നമ്മളെ കൊണ്ട് പറയിപ്പിക്കുന്നത് എന്തുകൊണ്ടാന്ന് വിചാരിച്ചാൽ ഇത്തരത്തിലെ ഒരു പാവം മനുഷ്യനെ ഇത്രയും അഭിമാനത്തിൽ ക്ഷതേൽപ്പിച്ചിട്ട് ഈ സുജാ പാർവതിനെ പോലെ ഒരു പാവം ഒരു ധീര വനിതയെ ഇങ്ങനെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ സ്വന്തം ചാനലിൽ കയറി സംസാരിക്കുമ്പോൾ അവരുടെ സ്വത്ത് വിവരങ്ങൾ, അതായത് ദിവ്യയുടെ സ്വത്ത് വിവരങ്ങളും പിന്നെ ഈ പെട്രോൾ പമ്പിൻ്റെ വിവരങ്ങളും ഒക്കെ രഹസ്യാന്വേഷണം നടത്തുമ്പോഴാണ് ദിവ്യ ആരാണെന്ന് ശരിക്കും മനസ്സിലാവും.
നമുക്ക് ആദ്യം തന്നെ ഇപ്പം രണ്ടാമത് നമ്മുടെ ഈ സുജാ പാർവതീനെ കുറിച്ചിട്ട് എന്താണ് പറഞ്ഞതെന്നുള്ള നമുക്കൊരു ഓഡിയോ ക്ലിപ്പ് കൊടുക്കാം. കാരണം Video നമ്മൾ കൊടുക്കുന്നത് ശരിയല്ല.
Okay sir.
അവർ പറഞ്ഞ എന്താണ് കൊടുക്കാം.
എല്ലാവർക്കും നമസ്കാരം. ഭ്രാന്ത് പിടിച്ചാൽ ചങ്ങലയ്ക്കിടാം, എന്നാൽ ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ എന്തു ചെയ്യും? ഇപ്പം നിങ്ങളിൽ പലരും വിചാരിക്കുന്നുണ്ടാകും ആർക്കാണ് ഭ്രാന്ത് പിടിച്ചത്. ഞാനിവിടെ സൂചിപ്പിക്കുന്നത് കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ഈ അടുത്ത കാലത്ത് പിടികൂടിയിട്ടുള്ളൊരു പ്രത്യേക ഭ്രാന്തിനെ കുറിച്ചാണ്. എല്ലാവരുടെയും പ്രശ്നം റേറ്റിംഗ് ആണ്. റേറ്റിംഗ് കിട്ടാൻ എന്തും വിളിച്ചു പറയാം, ആരെക്കുറിച്ചും വിളിച്ചു പറയാം എന്ന് മാത്രമല്ല, പ്രത്യേകിച്ചും ഇടതുപക്ഷ നേതാക്കന്മാരോ ഇടതുപക്ഷത്തിൻ്റെ പ്രവർത്തകരോ ആവട്ടെ, അത്തരം ആളുകളെയും പ്രസ്ഥാനങ്ങളെയും ഒക്കെ തന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് കേരളത്തിൽ മാധ്യമങ്ങൾ പുതിയൊരു വ്യവസായം ആരംഭിച്ചിരിക്കുകയാണ്. അതിന് തക്ക വിധത്തിലുള്ള ചില മാധ്യമ പ്രവർത്തകരെ അവർ ഉണ്ടാക്കിയിരിക്കുന്നു. റേറ്റിംഗ് കൂടിയാൽ ശമ്പളം കൂടും, അതിനനുസരിച്ച് നല്ല ജീവിത സാഹചര്യവും മെച്ചപ്പെടും. പക്ഷേ വാർത്തകളിലെ യാഥാർത്ഥ്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട മാധ്യമങ്ങൾ, മാധ്യമ പ്രവർത്തകർ അവരുടെ ഉത്തരവാദിത്വം മറന്നുകൊണ്ട് പണത്തിന് വേണ്ടി മാധ്യമങ്ങളെ വ്യവസായമായി കണ്ടുകൊണ്ട് ഇപ്പൊ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പൊതുജനങ്ങൾ വിഡ്ഢികളല്ല എന്ന് പറയണമെങ്കിൽ പൊതുജനങ്ങൾ ഇടപെടേണ്ടി വരും. എത്രയോ വാർത്തകൾ ഇതാ സത്യമാണ് എന്ന് പറഞ്ഞ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചെങ്കിലും പിന്നീട് അത് തെറ്റായി പോയി എന്ന് ഒരു വരിയിൽ മാത്രം ഒതുക്കിയിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഓമനക്കുട്ടനെ പോലെയുള്ള ഏറ്റവും സാധാരണക്കാരനായ ഒരു തൊഴിലാളിയെ, ഒരു പാവപ്പെട്ട കമ്മ്യൂണിസ്റ്റുകാരനെ കേരളത്തിൻ്റെ മണ്ണിൽ അപമാനിച്ചതുപോലെ ഒരുപക്ഷെ മറ്റൊരാളെയും അപമാനിച്ചിട്ടുണ്ടാവില്ല. കോടികൾ അഴിമതി നടത്തിയിട്ടുള്ള, അതിൻ്റെ ഭാഗമായി ഒട്ടേറെ പ്രശ്നങ്ങൾ സമൂഹത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള ആളുകളുണ്ട്. അവർക്കെല്ലാം സുരക്ഷിതമായി ജീവിക്കാനും അവർക്കെല്ലാം ശക്തമായ പിന്തുണയും ഇത്തരക്കാർ നൽകുന്നു എന്നുള്ളതാണ്. എന്നാൽ ഇതിനകത്ത് ഞാനിവിടെ ഇന്നിങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം മറ്റൊന്നുമല്ല, ഞാൻ മറ്റൊരു കാര്യം കൂടി നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതിൽ തോന്നിയത് വിളിച്ചു പറയാനുള്ളതല്ല മാധ്യമ പ്രവർത്തനമെന്നും നാട്ടിലുള്ള വർത്തമാനങ്ങൾ അതോടൊപ്പം വിമർശനങ്ങൾ അതെല്ലാം വേണം. ഇതെല്ലാം കൂടി ചേർന്ന് ജനാധിപത്യ വ്യവസ്ഥയുടെ ഭാഗമായി പ്രവർത്തിക്കേണ്ട ഒരു സംവിധാനത്തെ ഇവിടെ മലീമസമാക്കുവാൻ വേണ്ടി മുന്നോട്ടേക്ക് വന്ന ചില മാധ്യമങ്ങളും അതിനകത്ത് ചില മാധ്യമ പ്രവർത്തകർക്കെതിരെയും ചില നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ ഓൺലൈൻ മാധ്യമങ്ങൾ ഒരുപാടുണ്ട്.
കോടിയാണ്, കോടികളാണ് ഇവരുടെയൊക്കെ തന്നെ വരുമാനം. അവരുടെ ഈ വരുമാനം, ഈ കോടികൾ അവരുണ്ടാക്കുന്നത് രാഷ്ട്രീയക്കാർ, വ്യവസായികൾ, സമൂഹത്തിൽ അറിയപ്പെടുന്ന ആളുകൾ, ഇവരെക്കുറിച്ചുള്ള വാർത്തകൾ ചെയ്താണ്, ഇല്ലാ കഥകൾ ചെയ്താണ്. ഓൺലൈൻ മാധ്യമങ്ങളെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയും നിലക്ക് നിർത്തുന്നതിന് വേണ്ടിയിട്ടും ഇപ്പോഴും ഒരുപാട് പരിമിതിയുണ്ട് എന്ന് ഞാനിവിടെ സൂചിപ്പിക്കട്ടെ. ഈ ഓൺലൈൻ മാധ്യമങ്ങളെ കവച്ചു വെക്കുന്ന രീതിയിൽ കേരളത്തിലെ ചില മാധ്യമങ്ങൾ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ ഒരു നിയമ നടപടി സ്വീകരിക്കുന്നത് റിപ്പോർട്ടർ ടി വിയിലെ സുജയ പാർവതിക്കെതിരായിട്ടുള്ള ഒരു നിയമ നടപടിയാണ്. എന്നെ സംബന്ധിച്ച് വളരെ തെറ്റായ രീതിയിൽ ഒരു പ്രചരണം റിപ്പോർട്ടർ ടി വിയിലൂടെ അവർ അല്പം ആഴ്ചകൾക്ക് മുമ്പിൽ നടത്തുകയുണ്ടായി. അത് സംബന്ധിച്ചൊരു വക്കീൽ നോട്ടീസ് സുജയ്ക്ക് അയച്ചു. പക്ഷേ ആ വക്കീൽ നോട്ടീസിന് അവർ അയച്ച മറുപടി തൃപ്തികരമല്ല എന്ന് മാത്രമല്ല, അവർ ചെയ്ത തെറ്റുപോലും സമ്മതിക്കാത്ത രീതിയിലേക്കാണ് അതിന് മറുപടി നൽകിയിരിക്കുന്നത്. ഇവിടെ എനിക്ക് സ്വീകരിക്കാൻ സാധിക്കുന്നത് സുജയ പാർവതിക്കെതിരായിട്ടുള്ളൊരു സ്വകാര്യ അന്യായം ഫയൽ ചെയ്യുക എന്നുള്ളതാണ്. അതിനാവശ്യമായ സ്വീകരിച്ച നിയമ നടപടിയുമായി ഞാൻ മുന്നോട്ടേക്ക് പോവുകയാണ്. ഇത് എൻ്റെ ഒരു അനുഭവം മാത്രമല്ല, ഒരുപാട് രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന പൊതുപ്രവർത്തന രംഗത്തുള്ള പലർക്കുമുള്ള അനുഭവമാണ്. ഞാൻ എല്ലാവരോടും പറയുന്നത്, ഈ മാധ്യമ പ്രവർത്തകരെ, അതായത് വൈകുന്നേരമായി കഴിഞ്ഞാൽ ഈ മൈക്കിന് മുന്നിൽ വന്നിരുന്നു കഴിഞ്ഞാൽ തങ്ങളുടെ ബോധ്യമനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ, തങ്ങളുടെ രാഷ്ട്രീയവും തങ്ങളുടെ ചിന്തയും ഇടതുപക്ഷ വിരുദ്ധതയുമെല്ലാം കുത്തിച്ചേർത്ത് അവതരിപ്പിക്കപ്പെടുന്ന ഈ വാർത്തകളും അതിനോടനുബന്ധമായ പരിപാടികളും കാണുമ്പോൾ സത്യമല്ലാത്ത രീതിയിലേക്കുള്ള കാര്യങ്ങൾ വരുമ്പോൾ പ്രതികരിക്കാൻ വേണ്ടി, നിയമ നടപടി സ്വീകരിക്കാൻ വേണ്ടി നമുക്ക് തയ്യാറാവണം. നമ്മളെല്ലാവരും തയ്യാറാവണം. അത് ഇന്ന രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവർ എന്നില്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവർക്കും ഈ അനുഭവങ്ങൾ ഉണ്ട് എന്നുള്ളത് ഞാൻ കരുതുകയാണ്. ഏതായാലും ഞാൻ അങ്ങനെ ഒരു നിയമ നടപടി സ്വീകരിക്കുന്നു. സുജയ പാർവതിക്കെതിരായിട്ടുള്ള ഒരു നിയമ പോരാട്ടത്തിന് ഞാൻ തയ്യാറെടുത്തിരിക്കുന്നു. സുജയ പാർവതിയിൽ അവസാനിക്കില്ല. കാരണം എന്നെ വ്യക്തിപരമായും അതോടൊപ്പം തന്നെ എൻ്റെ കുടുംബത്തെ, എന്നെ സമൂഹത്തിനകത്ത് അപമാനിക്കുന്നതിന് വേണ്ടി വലിയ ശ്രമമാണ്, വലിയ ഗൂഢാലോചനയാണ് ഇവരെല്ലാം നടത്തിയിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും അല്ലെങ്കിൽ എത്രയോ വർഷങ്ങളായി പൊതുപ്രവർത്തന രംഗത്തുള്ളവർക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ട് എന്താണ് എന്നുള്ളത്. ഇവർക്കെല്ലാം രാവിലെ വേഷം ധരിച്ച് നേരെ ക്യാമറയ്ക്ക് മുമ്പിൽ പോയി തങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞ് റേറ്റിംഗ് കൂട്ടി ഒരു മാസം പത്തും പതിനഞ്ചും ലക്ഷം രൂപ ശമ്പളം വാങ്ങിയിരിക്കുമ്പോൾ പൊതുപ്രവർത്തന രംഗത്ത് ഒന്നും ആഗ്രഹിക്കാതെ എല്ലാ സമയവും ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന പൊതുപ്രവർത്തകരെ അധിക്ഷേപിക്കാനും അപമാനിക്കാനും ഇത്തരം ആളുകൾ, പൊതുപ്രവർത്തനത്തിൻ്റെയോ പൊതുജീവിതത്തിൻ്റെയോ ഒരനുഭവം ഇല്ലാത്ത ഇത്തരം ആളുകൾ തയ്യാറാകുമ്പോൾ അവർക്കെതിരെ നമ്മളല്ലാതെ മറ്റാരാണ് പ്രതികരിക്കുക? സത്യം വരട്ടെ, സത്യമായ വാർത്തകൾ വരട്ടെ, അല്ലാതെ കെട്ടിച്ചമച്ചുണ്ടാക്കുന്നതല്ല വാർത്തകളെന്ന് പറയുന്നത്. ഇവിടെ കോടതിയുണ്ട്, നിയമമുണ്ട്.
അവർ കോടതിയും നിയമവും കുറ്റം തെളിയിക്കുന്നതിന് മുമ്പ് തന്നെ ശിക്ഷ നടപ്പിലാക്കാൻ വേണ്ടി ഒരു മാധ്യമത്തെയും ആരും ചുമതലപ്പെടുത്തിയിട്ടില്ല. ഇവിടെ എല്ലാ നിയമവ്യവസ്ഥകളെയും വെല്ലുവിളിച്ചുകൊണ്ട് കുറ്റവും ശിക്ഷയും നൽകാൻ ഞങ്ങളുണ്ട് എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്ന മാധ്യമങ്ങൾക്കെതിരായിട്ടുള്ള, മാധ്യമ പ്രവർത്തകർക്കെതിരായിട്ടുള്ള ചില ചിലർക്കെല്ലാവരെയുമല്ല, ഏറെ നാം ആരാധിക്കുന്ന, വളരെ ബഹുമാനത്തോടു കൂടി നാം കാണുന്ന ഒട്ടേറെ മാധ്യമ പ്രവർത്തകർ കേരളത്തിലുണ്ട്. അവരെ അതുപോലെ തന്നെ കാണാം. പക്ഷേ അവർക്കെല്ലാം അപമാനമാകുന്ന ഇത്തരം ആളുകൾക്കെതിരായി നിയമ നടപടി സ്വീകരിച്ചേ പറ്റൂ. ആ നിയമ നടപടിയുമായിട്ട് ഞാൻ മുന്നോട്ടേക്ക് പോവുകയാണ്. അതിന് നിങ്ങളുടെ എല്ലാം പിന്തുണ ഉണ്ടാവണം എന്ന് ഞാൻ പറയുന്നു. മടിയിൽ കനമുള്ളവന് മാത്രമേ ഭയക്കേണ്ടതുള്ളൂ എന്നതുകൊണ്ട് തന്നെ ഏത് കാര്യം പറയുമ്പോഴും ആ പറയുന്ന കാര്യത്തിൽ ഉറച്ച ബോധ്യം എനിക്കുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ നിയമ പോരാട്ടവുമായി ഞാൻ മുന്നോട്ടേക്ക് പോകും. നിങ്ങളുടെ പിന്തുണ ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
കേട്ടല്ലോ പി പി ദിവ്യ പറഞ്ഞത്, സുജ പാർവതി ഈ നിയമം ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ഇവരെ അവഹേളിക്കുന്നു, അവർക്ക് ചങ്ങല അവർ ചങ്ങലക്കിടണം എന്നാണ് പി പി ദിവ്യ പറഞ്ഞിരിക്കുന്നത്. അപ്പം യഥാർത്ഥത്തിൽ ഈ ദിവ്യയ്ക്ക് എന്താ സംഭവിച്ചത് ഇപ്പം?
ദിവ്യൻ്റെ അച്ഛനെയും അമ്മേനെയും പറയിപ്പിക്കുന്ന ഒരു സംസാരമാണ് ദിവ്യ തന്നെ ചെയ്തു വെക്കുന്നത്.
അതായത് മാർക്സിസ്റ്റ് പാർട്ടിക്കാർക്കൊരു ഹുങ്കുണ്ട്. മാർക്സിസ്റ്റ് പാർട്ടി സാധാരണ അണികൾക്കല്ല കേട്ടോ, അണികൾക്കല്ല കേട്ടോ, ഞാൻ നൂറ് ശതമാനം അണികൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്.
എല്ലാവരും അല്ല, നല്ല
ഇത്തരത്തിലുള്ള നേതാക്കന്മാർക്ക് ഹുങ്കുണ്ട്. അവരെന്ത് തെമ്മാടിത്തരം കാണിച്ചാലും അതൊക്കെ തന്നെ പാർട്ടി നയങ്ങൾക്കനുസരിച്ചാണ്. അവർ അഴിമതി നടത്തിയാലും തട്ടിപ്പ് നടത്തിയാലും ഇതുപോലെയുള്ള ആരെ കൊന്നാലും, എ ഡി എം നവീനെ നവീൻ ബാബുവിനെ കൊന്നത് ആണെന്ന് ആദ്യമായി പറഞ്ഞ ആളാണ്, ആ വീട്ടിൽ പോയി പറഞ്ഞ ആളാണ്. അതേപോലെ പരിയാരം മെഡിക്കൽ കോളേജിൽ പോയിട്ട് അവിടെ
നമ്പർ ഫോൺ
പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞ് കൃത്യമായി വീട്ടുകാരറിയിച്ച ആളാണ് നമ്മൾ വീണാമണി. ആ വീണാമണി ഇത് കേൾക്കുമ്പോൾ നമുക്ക് സത്യം പറയുകയാണെങ്കിൽ ലജ്ജിച്ച് തല താഴ്ത്താനല്ലേ പറ്റുള്ളൂ. നമ്മളെ നാട്ടിലെ നേതാക്കന്മാർ കൊലപാതകം, ആ പാവപ്പെട്ട മനുഷ്യനെ കൊന്നു, എന്നിട്ടും ഹുങ്ക് തീർന്നിട്ടില്ല എന്നതല്ലേ നമ്മളിപ്പോൾ കാണിക്കുന്നത്.
അതാ അവിടെയാണ് ചില സംസാര രീതി ശരിയല്ലാതെ മാനേഴ്സ് ഇല്ലാതെ സംസാരിക്കുമ്പോൾ ജന്മം നൽകിയ മാതാപിതാക്കൾ പറയിപ്പിക്കുന്ന ദിവ്യ തന്നെയാണ്. അപ്പോൾ ശരിക്കും ചങ്ങലക്കിടേണ്ട ദിവ്യനെയും ഇതുപോലുള്ള പ്രവർത്തിക്കുന്ന ദിവ്യേൻ്റെ കൂട്ടാളികളെയും തന്നെ.
മാത്രമല്ല മാർക്സിസ്റ്റ് പാർട്ടി ഇവരെ തുറന്നു വിട്ടിരിക്കുകയാണ്. എന്തുകൊണ്ടായിരിക്കാം മാർക്സിസ്റ്റ് പാർട്ടിയിലെ നേതാക്കന്മാർ, മാർക്സിസ്റ്റ് പാർട്ടി ഇത്തരം അഴിമതിക്കാരികളെയൊക്കെ, പ്രത്യേകിച്ച് കേസിൽപ്പെട്ട ആൾക്കാരെയൊക്കെ മാ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയാണ് ചെയ്യുക. പക്ഷെ ഇവരെ സസ്പെൻഷനൊന്നും കൊടുക്കാതെ ഇവർക്ക് എന്തും വിളിച്ചു പറയാവുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ വന്നിരിക്കുകയാണ്. എന്തുകൊണ്ടായിരിക്കാം?
ഇവരുടെ കയ്യിലായിരിക്കും എല്ലാ രേഖകളും ഉണ്ടാവുക, ഇതുപോലുള്ള ആൾക്കാരുടെ കയ്യിൽ.
അതായത് പി പി ദിവ്യ പഞ്ചായത്ത് പ്രസിഡന്റായ പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് ആ ജില്ലയിൽ മാർക്സിസ്റ്റ് പാർട്ടി നേതാക്കന്മാർ കൈയടക്കിയിട്ടുള്ള ആറളം ഫാമിലെ അടക്കമുള്ള നിരവധി സ്ഥലങ്ങളിലെ സ്വത്തുക്കൾ തട്ടിയെടുത്തതിൻ്റെ രേഖകളും അതേപോലെ പാറമട ലോബിയുമായിട്ട് സന്ധി ചെയ്യുന്നതിൻ്റെ രേഖകളും പി പി ദിവ്യൻ്റെ കൈവശമുണ്ടെന്നാണ് പാർട്ടി വൃത്തങ്ങളിൽ നിന്ന് അറിഞ്ഞിട്ടുള്ളത്.
തളിപ്പറമ്പ് കേളകത്തുള്ള പിന്നെ ക്വാറമട, പിന്നെ കല്യാടിൻ്റെ ഒരു ക്വാറമട, കല്യാടിൻ്റെ ചെങ്കൽ ഖനനം, ബ്ലാത്തൂരിൻ്റെ ചെങ്കൽ ഖനനം, തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം, അതുപോലെ തന്നെ വൈദ്യനാഥ ക്ഷേത്രം, തൃച്ചംബരം ക്ഷേത്രം, ഇങ്ങനെ ഇത് പറയുന്ന പെട്രോൾ പമ്പ് എന്ന് പറയുന്ന ശ്രീകണ്ഠാപുരത്തിൻ്റെ ചങ്ങളായി പഞ്ചായത്തിൻ്റെ കുറേ ഭാഗങ്ങൾ, ഇതൊക്കെ ദിവ്യേൻ്റെ അടക്കം കയ്യിലുള്ള പ്രൂഫ് ദിവ്യക്ക് അറിയാം ഇതിൻ്റെ.
ആ
അതുകൊണ്ടാണ് അതപ്പോൾ അവളെ അന്നേരം ചാടിയാൽ ഇതെല്ലാം വിളിച്ചു പറയുമല്ലോ. അപ്പോൾ അതുകൊണ്ട് പാർട്ടി നേതാക്കൾക്ക് പിന്നെ പേടിയാണ് ദിവ്യേനെ. ഇവളെ കയ്യിലുള്ള പ്രൂഫ് തേച്ചും പുറത്ത് വിടുമെന്ന പേടി കൊണ്ട് അവളിങ്ങനെ തള്ളാനും വയ്യ കൊള്ളാനും വയ്യ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇതാക്കുന്നു.
അത് ശരിക്കും ചങ്ങലക്കിട്ട് പൂട്ടിടേണ്ട ദിവ്യ തുറന്നു വിട്ടിരിക്കുന്നത് അവർക്ക് ഈ നേതാക്കന്മാരുടെ അഴിമതി രേഖകളെല്ലാം കൈവശമുണ്ട്, സ്വത്തുക്കൾ, അനധികൃത സ്വത്തിൻ്റെയൊക്കെ രേഖകൾ കൈവശമുണ്ട് എന്നുള്ളത് കൊണ്ടാണ് തന്നെ നമുക്ക് വിശ്വസിക്കേണ്ടത്. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പറയുമോ ഒരു കേസിൽപ്പെട്ട ആൾ? അവർക്ക് എന്ത് അപകീർത്തിയാണുള്ളത്?
ആ അല്ല ഇത്
കീർത്തി ഉണ്ടായെങ്കിലേ അപകീർത്തി ഉണ്ടാവുള്ളൂ.
അതെ അതെ സാറേ, എല്ലാവരെയും രാഷ്ട്രീയ പാർട്ടികളുടെ ഈ സി പി എമ്മിൻ്റെ ഫുൾ സപ്പോർട്ട് കൂടി നീ പറഞ്ഞോ എന്ന് പറഞ്ഞ് കയറൂര് വിളിച്ച് വിട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ദിവ്യ അങ്ങനെയൊക്കെ പറയുന്നത്.
എന്തായാലും നമുക്ക് ഈ എപ്പിസോഡ് ഈ ഭാഗം അവസാനിക്കുകയാണ്. അടുത്ത എപ്പിസോഡിൽ കൂടുതൽ വിവരങ്ങളുമായി വരാം. വീണാമണിക്ക് ഇനിയും പലതും പറയാനുണ്ട്. കാരണം ഈ എ ഡി എം നവീൻ ബാബുവിൻ്റെ മരണം മുതൽ തൊട മരണം അറിഞ്ഞത് മുതൽ ആ അദ്ദേഹത്തിന് വേണ്ടി നീതിക്ക് വേണ്ടി പോരാടുന്ന, ആ കുടുംബത്തിൻ്റെ നീതിക്ക് വേണ്ടി പോരാടുന്ന പോരാട്ട നായികയാണ് വീണാമണി. അവർ പറയാനുള്ളത് പലതും ഞെട്ടിക്കാനുള്ളതാണ്. കാത്തിരിക്കുക. നന്ദി, നമസ്കാരം.